കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. മീനുട്ടി, നീ പറ. ചേച്ചി പറ. മീനുട്ടി പറ. എന്താ എന്താ മക്കളെ പ്രശ്നം? അത് പിന്നെ അപ്പേട്ടാ, അരി തീർന്നു. അരിയോ? ഇനി ചോറ് വെക്കാൻ അരിയില്ല. ഓ, എന്താ ഇപ്പൊ നമ്മൾ ചെയ്യാ? എനിക്ക് വിശന്നിട്ട് വയ്യ അപ്പേട്ടാ. അപ്പേട്ടൻ പോയിട്ട് കടയിന്ന് അരിയും സാധനങ്ങളും വാങ്ങിക്കോ. അരിയും സാധനമൊക്കെ വാങ്ങിക്കാം, പക്ഷേ എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യാ? അച്ഛനുണ്ടെങ്കില് ഇതൊന്നും അറിയേണ്ടതില്ലായിരുന്നു. നമ്മളിനി എന്താ ചെയ്യാ അപ്പേട്ടാ? എനിക്കറിയില്ല മക്കളെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര ദിവസമായി സ്കൂളിൽ പോയിട്ട്. എനിക്ക് സ്കൂളിൽ എന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ കൊതിയായി. മീനുട്ടിക്കും കൊതിയായി. നമുക്ക് സ്കൂളിൽ പോവാം നാളെ മുതല്. ചേട്ടന് നല്ല കൊതിയുണ്ട് സ്കൂളിൽ പോവാന്. പക്ഷേ മക്കളെ, നമ്മൾ ഈ മാസത്തെ ഫീസ് അടച്ചിട്ടില്ല. ഫീസ് അടയ്ക്കാതെ സ്കൂളിൽ കേറ്റൂല. അയ്യോ അപ്പേട്ടാ, എനിക്ക് സ്കൂളിൽ പോണം. അപ്പേട്ടാ, എനിക്ക് സ്കൂളിൽ പോണം. എനിക്ക് സ്കൂളിൽ പോണം. എനിക്ക് വിശന്നിട്ട് വയ്യ അപ്പേട്ടാ. എനിക്ക് വിശന്നിട്ട് വയ്യ. എന്റെ ഈശ്വരാ, ഞാൻ എന്താ ചെയ്യാ? നാളെ മുതല് വല്ല ജോലിക്കും പോവാ, അതാ നല്ലേ. എന്റെ പഠിപ്പ് നിർത്തിയിട്ട് ഞാൻ ജോലിക്ക് പോണം. കാശുണ്ടാക്കട്ടെ, എന്നിട്ട് ഇവരെ സ്കൂളിൽ വിടണം. അച്ഛനില്ലാത്ത കുറവ് ഇനി ഇവരെ അറിയാൻ പാടില്ല. ഇവരെ പൊന്നു പോലെ നോക്കണം. ഹാ, ഇതാരാ ബെല്ലിടുന്നേ? എന്റെ പൊന്നുമക്കള് കരയാതിരിക്കെ, എന്തെങ്കിലും ഒരു വഴി ഏട്ടൻ കണ്ടുപിടിക്കാം. മക്കളെ, കരച്ചില് നിർത്ത്. അപ്പേട്ടാ. ശ്ശേ, ഇതാരാ ഈ ബെല്ലടിച്ചോണ്ടിരിക്കണേ? ലീന, മീനു, ചേട്ടൻ നോക്കിയിട്ട് വരാട്ടോ. ഓ, ഇതാര്? സുനിയേട്ടനോ?
അതെ. അപ്പൊ നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലേ?
നല്ല ഓർമ്മയുണ്ട്.
ആ ബാക്കി പൈസ ഇങ്ങ് തന്നേക്ക് മോനെ.
ഏത് പൈസ?
അല്ല, നിന്റെ അച്ഛൻ കുറച്ചും കൂടി പണം എനിക്ക് തരാനുണ്ട്. അത് തിരിച്ചു തരാനാ നിന്റെ അച്ഛൻ പോയി കടലിൽ ചാടി ചത്തേ.
ചേട്ടാ, ഞങ്ങളുടെ അവസ്ഥ ചേട്ടന് നന്നായിട്ട് അറിയുന്നല്ലേ? അരി വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ ഞങ്ങളിവിടെ. എനിക്ക് രണ്ട് പെങ്ങന്മാരാ ഉള്ളത്. സുനിയേട്ടൻ എല്ലാം അറിയുന്നല്ലേ? അവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി തന്നെ ഞാനിനി നാളെ മുതൽ ജോലിക്ക് പോണം.
ഓ, അപ്പൊ മോൻ നാളെ മുതൽ ജോലിക്ക് പോവാല്ലേ?
വേറെ വഴിയില്ല. ജോലിക്ക് പോയാ പൈസ കിട്ടല്ലോ. ആ പൈസ ഞാൻ ചേട്ടന് തരാം.
മോനെ അപ്പു.
എന്താ സുനിയേട്ടാ?
നിങ്ങൾ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ദേ, ഇവിടെ.
തൊട്ടടുത്തുള്ള സ്കൂളിൽ തന്നെയാ. എന്താ ചേട്ടാ?
നിന്റെ പെങ്ങന്മാരും അവിടെ തന്നെയാണോ പഠിക്കുന്നേ?
അതെ.
ഇനി സുനിയേട്ടനൊരു കാര്യം പറയട്ടെ.
എന്താ?
മോൻ ജോലിക്കൊന്നും പോണ്ട.
പിന്നെ?
സുനിയേട്ടന്റെ പൈസ തിരിച്ചും തരണ്ട.
ഹാ, എന്താ പറഞ്ഞേ?
അതേ മോനെ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അച്ഛനില്ലാത്ത മക്കളല്ലേ, നീ ആണെങ്കിൽ ചെറിയ പ്രായം. മക്കള് നാളെ മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കോ.
അതിന് ചേട്ടാ, ഞങ്ങൾ ഫീസ് അടച്ചിട്ടില്ല.
ഫീസൊക്കെ ഈ സുനിയേട്ടൻ അടിച്ചോളാം.
അല്ല, ഇയാൾക്കെന്താ വട്ടായോ?
വട്ടൊന്നില്ല മോനെ, സത്യം തന്നെയാ പറഞ്ഞത്. ഈ സുനിയേട്ടനെ നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ചേട്ടൻ പോയിട്ട് അരിയും സാധനങ്ങളും വാങ്ങിയിട്ട് വരാം. ഇനി മുതൽ മക്കളെല്ലാ ചെലവും ഈ സുനിയേട്ടൻ നോക്കിക്കോളാം.
ആ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യം മോനെ.
ഇതെന്ത് മറിമായം? ഇയാൾക്കിതെന്ത് പറ്റി?
മോന്റെ പെങ്ങന്മാര് വീട്ടിന്റെ അകത്ത് തന്നെ ഇല്ലേ?
ഉണ്ട്.
ലീന, മീനു എന്നല്ലേ അവരുടെ പേര്?
അതെ.
ശരി ശരി. എന്നാ സുനിയേട്ടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. മോന്റെ സ്കൂളിൽ ഫീസും പോയിട്ട് അടിക്കാം. നാളെ മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങണം കേട്ടോ.
ശരി. ഏ, ഇയാൾക്കെന്താ പറ്റിയേ? ശ്ശോ, ഈ കാര്യം ലീനയും മീനു അറിയുമ്പോ ഒത്തിരി സന്തോഷിക്കും. ആ, ഓടിപ്പോയിട്ട് ഈ കാര്യം അവരോട് പറയട്ടെ. ലീന, മീനു, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? നാളെ മുതൽ നമുക്ക് സ്കൂളിൽ പോവാ. സ്കൂളിലോ? ഫീസ് അടയ്ക്കാതെ സ്കൂളിൽ കേറ്റില്ലല്ലോ. മക്കളെ, നമ്മുടെ എല്ലാ പ്രശ്നവും തീരാൻ പോവാ. എന്ന് വെച്ചാ നമ്മുടെ അച്ഛന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പേര് സുനിയേട്ടൻ. ആ ചേട്ടൻ ഇപ്പൊ വന്നിട്ട് പറഞ്ഞതാ, ഫീസ് ആ ചേട്ടൻ അടച്ചോളാന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ മുതൽ സ്കൂളിൽ പോവാ. ആഹാ, ശ്ശോ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാനേ വയ്യ. Hi dear. ശ്ശേ, നീ പിന്നെയും വന്നോ? ഹോ, നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നീ പഠിപ്പ് നിർത്തിയെന്നാ ഞാൻ വിചാരിച്ചേ. നാശം, വീണ്ടും വന്നു. നിങ്ങളൊക്കെ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ദേ അപ്പു, ഞാനൊരു കാര്യം പറയാം. ഇനി മുതൽ നീ എന്റെ അടുത്ത് ഇരിക്കണ്ട കേട്ടോ. അതെന്താ നീ അങ്ങനെ പറയുന്നേ? നിന്റെ അടുത്തല്ലേ എന്റെ സീറ്റ്. ഞാൻ ടീച്ചറോട് ആദ്യം പറഞ്ഞതാ അപ്പു വന്നാ എന്റെ അടുത്ത് ഇരുത്തില്ലാന്ന്. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞേ? അപ്പൊ ടീച്ചർ പറഞ്ഞു അപ്പു ഇനി വരുന്നു തോന്നുന്നില്ലാന്ന്. നീ ഈ മാസത്തെ ഫീസ് ഒന്നും അടയ്ക്കാത്തോണ്ട് നീ ക്ലാസ്സിൽ വരില്ലാന്ന് ടീച്ചർ പറഞ്ഞേ. ഹോ, നാശം പിടിക്കാനായിട്ട് മനുഷ്യന്റെ എല്ലാ സമാധാനം പോയി. ഇങ്ങനെയൊന്നും പറയല്ലേ എന്നോട്, എനിക്ക് സങ്കടാവൂട്ടോ. നീ പേടിക്കണ്ട, ഞാൻ നിന്റെ അടുത്ത് ഇരിക്കുന്നില്ല. ഞാൻ ആരുടെ കൂടെ ഇരിക്കുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഒരു ബെഞ്ചിൽ ഇരുന്നോളാം. ആരും പേടിക്കണ്ട, നിങ്ങളുടെ അടുത്തേക്കൊന്നും ഞാൻ വരില്ല. അത് തന്നെയാ നല്ലേ. വൈകുന്നേരം 4 മണി. ഈശ്വരാ, ലീനയും മീനു ഇത് എവിടെ പോയി? അല്ലപ്പോ നീ ഇന്ന് സ്കൂളിൽ താമസിക്കാൻ പോവാണോ? എന്റെ അനിയത്തിമാരെ കാണാനില്ല. നീ വല്ലതും കണ്ടിരുന്നോ അവരെ? ഏയ്, ഞാനൊന്നും കണ്ടിട്ടില്ല. എന്റെ പണി നിന്റെ നോക്കി നടക്കലല്ലേ, ഒന്ന് പോയാ അപ്പു. എന്നാൽ ഇവരെവിടെ പോയി? ഞാൻ പോവാണേ, എന്റെ പാപ്പ വന്നു. ശരി. എന്റെ ഈശ്വരാ, ഞാൻ എത്തുന്നതിന് മുന്നേയായിട്ട് ക്ലാസ് വിട്ടിട്ട് അവർ ഈ മൈതാനത്ത് തന്നെ കാത്തു നിൽക്കുന്നതാണല്ലോ. ഇന്ന് ഇവർ രണ്ടുപേരും എവിടെ പോയി? സാറിനോട് പോയി ചോദിച്ചു നോക്കട്ടെ ഞാൻ.
ആഹാ, ഇതാര്? അപ്പുവോ?
Sir, sir.
എന്താ അപ്പു, സമയം 4 മണി കഴിഞ്ഞല്ലോ, നീ വീട്ടിൽ പോന്നില്ലേ?
സാർ, ലീനനെയും മീനുനെയും കാണാനില്ല.
ഹാ, കാണാനില്ലാന്നോ? അവരെവിടെ പോവാനാ?
എനിക്കറിയില്ല സാർ.
അവരുടെ ക്ലാസ്സിൽ പോയി നോക്ക്.
ഞാൻ എല്ലാ സ്ഥലത്തും നോക്കി, ഈ സ്കൂൾ മുഴുവൻ അരിച്ചു പെറുക്കി, എവിടെയും കാണാനില്ല.
ചെലപ്പോ അവര് നിന്നെക്കാ മുന്നേ വീട്ടിലെത്തിയിട്ടുണ്ടാവും. നീ വീട്ടിലൊന്ന് പോയി നോക്ക്.
അവരെന്നോട് പറയാതെ എവിടെയും പോവില്ല.
ഞാനെന്നാ ഈ കാര്യം ഒന്ന് പ്രിൻസിപ്പലിനോട് പറയട്ടെ.
ശരി സാർ.